ഹലോ, ഞാൻ അഖില. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ് കിച്ചൺ ഐറ്റംസ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്. നമുക്ക് എന്താണെന്ന് നോക്കിയാലോ. നമ്മൾ മെയിനായിട്ട് കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണ് നോൺ സ്റ്റിക്ക് പാൻ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. അപ്പോൾ Coating പോയി കഴിഞ്ഞാൽ നമ്മൾ അധികവും യൂസ് ചെയ്യാൻ ഇതിരിക്കും, കാരണം അങ്ങനെ യൂസ് ചെയ്തുകൂടാ, അത് ഭയങ്കര ഡേഞ്ചറാണ് ആ Coating നമ്മുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ Coating പോയ പാത്രം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഒരു നമ്മുടെ സാൻഡ് പേപ്പർ നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫുള്ളൊന്ന് റബ്ബ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല ഇതുപോലെ ഒന്ന് ക്ലീനായി കിട്ടും. ഈ ക്ലീനായ പാത്രം ഒരിക്കലും നമ്മൾ സോപ്പിൽ കഴുകി കുക്ക് ചെയ്യാൻ നിൽക്കരുത്. ഇതിനകത്ത് കുറച്ച് പൊടിക്കൈയോട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു പാത്രത്തിനകത്തോട്ട് ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണോ ബേക്കിംഗ് സോഡ, നമ്മുടെ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ട് നാരങ്ങാ നീര്, ഒരു അരമുറി നാരങ്ങാ നീരോ അല്ലെങ്കിൽ നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഒരടപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ നാരങ്ങാ നീര് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു ബേക്കിംഗ് സോഡ നല്ലതുപോലെ പതഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ പാത്രത്തിനകത്ത് നല്ലതുപോലെ ഇത് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ നോൺ സ്റ്റിക്ക് പാനകത്തുള്ള Coating കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നല്ലൊരു ക്ലീൻ പാത്രമാക്കി എടുക്കാൻ പറ്റും. അതിനകത്തോട്ട് ഞാൻ ഒരു ഒരു സ്പൂണോളം നമ്മുടെ ടൂത്ത് പേസ്റ്റ്, ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്കതിനകത്തെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടുകൂടി ഇട്ട് കൊടുത്തിട്ട് ആ നാരങ്ങയുടെ തൊണ്ട് തന്നെ വെച്ചിട്ട് നമുക്ക് എല്ലായിടവും ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഫുള്ള് തേച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് മാത്രമേ നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കാവുള്ളൂ കേട്ടോ. ഇത് ഒരു പ്രാവശ്യം നമ്മൾ തേച്ച് കൊടുത്ത് അല്ലെങ്കിൽ ക്ലീൻ ചെയ്താൽ മാ കൊണ്ട് അത് ക്ലീനായിട്ട് വരണമെന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ ഒരു പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ റബ്ബ് ചെയ്തെടുക്കുമ്പം, എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് റബ്ബ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അത് ക്ലീനായിട്ട് വരും കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ആ സെയിം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പർ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കാം. അങ്ങനെ റബ്ബ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു പ്രാവശ്യം നമ്മൾ ആ ഒരു മിക്സിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്ന റബ്ബ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു പാത്രം നല്ലതുപോലെ ക്ലീനായിട്ട് വരും. അപ്പം നിങ്ങൾ ഒരിക്കലും Coating പോയ പ്ലാ Coating പോയ പാൻ ഒരിക്കലും നമ്മൾ ആ Coating കുറച്ചേ ഇളകി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ അതിനകത്ത് നിൽക്കരുത്. കാരണം ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു Coating നമ്മൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്തപ്പോഴേ ഇതുപോലെ ക്ലീനായി വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചെയ്യുമ്പോഴത്തേക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ക്ലീനായി വരും കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ വാഷ് ബേസിനകത്ത് മെയിനായിട്ട് കാണുന്നതാണ് പല്ലി ശല്യം അല്ലയോ. പ്രത്യേകിച്ച് നമ്മൾ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് എത്ര ക്ലീൻ ചെയ്തിട്ടാലും അതിനകത്ത് പല്ലി വരാറുണ്ട്. അപ്പോൾ ഈ പല്ലി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ടിപ്പെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അത് ആ ഒരു നമ്മുടെ വാഷ് ബേസിൻ്റെ ഭാഗത്ത്, വാഷ് ബേസിനല്ല നമ്മുടെ സിങ്കിൽ, വാഷ് ബേസിനകത്തിട്ടാലും നല്ലതാണ്. അതുപോലെ മെയിനായിട്ട് നമ്മുടെ സിങ്കിലാണ്, കിച്ചൺ സിങ്കിലാണ് ഇത് കാണുന്നത് അല്ലേ. അപ്പോൾ ഈ കിച്ചൺ സിങ്കിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ കിടക്കുവാണെങ്കിൽ മോർണിംഗ് വരുമ്പോൾ ഈ ഒരു ശല്യം മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ തെർമൽ കുക്കർ ഉണ്ടല്ലോ. അപ്പം എത്ര ക്ലീൻ ചെയ്ത് വെച്ചാലും അതിനകത്ത് ദാണ്ട് ഇതുപോലെ പൂപ്പൽ പോലെയും അല്ലെങ്കിൽ എന്താ എന്താ തുരുമ്പ് പോലെയൊക്കെ വരും, അഴുക്ക് കയറിയിരിക്കും. അപ്പം നമ്മളിത് ഒരിക്കലും പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് നമുക്കിത് വെള്ളം ഒഴിച്ച് കഴുകാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ആ ഒരു തെർമൽ കുക്കർ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കുഞ്ഞൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടി ഇതുപോലെ നമുക്ക് ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരടപ്പോളം നമ്മുടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് കറ പിടിച്ചിട്ടുള്ള ഏരിയാസ്, അതുപോലെ തന്നെ പൂപ്പൽ, നമ്മുടെ തുരുമ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് എല്ലായിടവും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഒരു നനഞ്ഞ തുണി കൊണ്ട് വേണം നമ്മളിത് ഫുൾ തുടച്ചെടുക്കാൻ കേട്ടോ. അല്ലാതെ നമ്മളിത് പിന്നെ പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ച് അങ്ങനെ അങ്ങ് കഴുകാൻ നിൽക്കരുത്. ചെറുതായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്താൽ പോലും ഒരുപാട് വെള്ളം ഒഴിച്ച് കഴുകിക്കൂട് കഴുകിക്കൂടാന്നാണ് പറയുന്നത്. കാരണം പെട്ടെന്ന് അത് കംപ്ലൈൻറ്റ് വരും എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് തേച്ച് ആ തുരുമ്പുള്ളിടത്ത് ഭാഗത്തെല്ലാം തേച്ച് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ തേക്കുമ്പോഴേ അതിനകത്ത് നിന്ന് നല്ലൊരു മാറ്റം കിട്ടും. എന്നിട്ട് കുറച്ചൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ദാണ്ട് ഇതുപോലെ നമുക്കിതൊന്ന് ഫുള്ള് ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഉരച്ചെടുക്കുവാണെങ്കിൽ നമ്മളുടെ ആ ഒരു തുരുമ്പ് ഭാഗം അല്ലെ അഴുക്കൊക്കെ നല്ലതുപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നല്ലതുപോലൊരു നനഞ്ഞ തുണി കൊണ്ട് നമുക്കിതൊന്ന് ഫുള്ളൊന്ന് തുടച്ചെടുത്തിരുന്നാൽ മതി കേട്ടോ. നമ്മുടെ ആ ഒരു തെർമൽ കുക്കർ നല്ല നീറ്റായിട്ട് നല്ല നമ്മൾ വാങ്ങുന്ന രീതിയിൽ നല്ല ഗ്ലോയിൽ നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇതുകൊണ്ട് നമുക്ക് ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും വരത്തില്ല. നമ്മുടെ തെർമൽ കുക്കറിന് കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർക്ക് മെയിനായിട്ടുള്ള പ്രശ്നമാണ് നമ്മളുടെ തുരുമ്പ് പിടിച്ച്, അതായത് ഇരുമ്പിനകത്ത് നമ്മുടെ കത്തിക്കകത്ത്, അതായത് ആ കത്തിക്കകത്ത് തുരുമ്പ് വരാറുണ്ട്. അതായത് നനവോടുകൂടി നമ്മൾ വെക്കുമ്പോൾ തുരുമ്പ് വരാറുണ്ട്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയും ഒരു സ്പൂണോളം ഉപ്പും ഒരു അരമുറി ചെറുനാരങ്ങയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഈ കത്തി, അതായത് കട്ട് ചെയ്തതിന് ശേഷം നനവോടുകൂടി വെക്കുന്ന സമയത്ത് ഇരുമ്പിനകത്ത് തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പിച്ചാത്തി അല്ലെ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ്ട് ഇതുപോലൊരു കൂട്ടെടുത്തിട്ട് ഫുള്ള് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലായിടവും ഒന്ന് ഉരച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ആ ഒരു നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് റബ്ബ്, നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഒന്ന് റബ്ബ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു കത്തി നല്ലതുപോലെ പുതുപുത്തനായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പം എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. നമ്മൾ മെയിനായിട്ട് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതെല്ലാം നീറ്റാക്കി എടുക്കാനും ഒക്കെ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. ഈ പിച്ചാത്തി അല്ലെ ഈ ഇരുമ്പിന് നല്ല മൂർച്ചയാവും കേട്ടോ, അതും നിങ്ങൾ മറക്കല്ലേ. Okay friends.